ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാൻ പോകുന്നത് കൊഴുവ പീര വറ്റിച്ചതാണ്. അതിന് വേണ്ടത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കൊഴുവ തലയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് നന്നായി വാഷ് ചെയ്ത് വെച്ചത്. പിന്നെ അതിലേക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് ആണ് തേങ്ങ ചിരണ്ടിയത്, ഒരു പിന്നെ കാന്താരി മുളക്, ഞാൻ ഞാൻ ഇവിടെ ഞെട്ടോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം അരിഞ്ഞത്, സവാളയുടെ പകുതി, ഇഞ്ചി അരിഞ്ഞത്. പിന്നെ വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി എല്ലാവരും യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് കഴുകി വെച്ച കൊഴി കൊഴുവിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ കുറച്ചിട്ട് കൊടുത്താൽ മതി, അപ്പോൾ ഒരു കളറാവും ചെയ്യും, അധികം എരിവ് ഉണ്ടാവില്ല. കാരണം നമ്മളിവിടെ കാന്താരി മുളകും പച്ചമുളകും ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ മറ്റേ മുളക് പൊടിയെ ചേർക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക, കാരണം ഭയങ്കര എരിവായി പോവും. പിന്നെ അത് ഇട്ടതിന് ശേഷം നമുക്ക് അത് കൊഴുവയിലേക്ക് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് മിക്സ് ചെയ്തിട്ട് ഇതിൽ ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മുളകും കാന്താരി മുളകും, കാന്താരി മുളക് അരിഞ്ഞ് ചേർക്കണമെന്നില്ല, കാരണം അത് വെന്തുടഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവിയിൽ കിടന്ന് വേവുമ്പോൾ അത് മീനിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അത് അത് അങ്ങനെ തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. സബോള ഒരുപാട് ചേർക്കാൻ നോക്കരുത്, കാരണം സബോള ചേർക്കുമ്പോൾ അതൊരു മധുര ചൊവയിലേക്ക് മാറും. അതുകൊണ്ട് കുറച്ച് മാത്രം സബോള എടുത്ത് ഒരു അരഭാഗം, ഒരു സബോളയുടെ അരഭാഗം എടുത്താൽ മതിയാവും. പിന്നെ ലാസ്റ്റായിട്ട് തേങ്ങയും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, കൊടംപുളി മുന്നേ തന്നെ വെള്ളത്തിലിട്ട് വെക്കുന്നവരുണ്ട്, ലാസ്റ്റായിട്ട് കൊടംപുളി കഴുകി ഇടുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം തന്നെ ഒഴിച്ച് കൊടംപുളി ആ കൊടംപുളി ഇട്ട് അതിൽ വേവിക്കുന്നതായിരിക്കും നല്ലത്. അല്ല കൊടംപുളി സെപ്പറേറ്റായി ചേർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കൊടംപുളി ഇട്ടതിന് ശേഷം കുറച്ച് ഒരു കാ കപ്പ് വെള്ളം, കാ കപ്പ് ഒരു ഗ്ലാസിൻ്റെ ഒരു ഒരു അരഭാഗം വെള്ളം മാത്രം ചേർത്ത് ഇത് വേവിക്കാൻ വെക്കണം. വേവി അല്ലെങ്കിൽ അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം വറ്റിക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. വെള്ളം ചാറ് കറി പോലെയായിരിക്കും ഇത്, മീനൊക്കെ ഭയങ്കരമായിട്ട് വെന്തുടയും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വെള്ളത്തിൽ തന്നെ മീനിൻ്റെ ഒരു വെള്ളം ഉണ്ടാവും, പിന്നെ തേങ്ങയുടെ ഒരു ജലാംശം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ച് കുതിർത്ത് വെക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ആ പുളി അപ്പം തന്നെ മീനിലേക്ക് പിടിക്കാൻ തുടങ്ങും കറി വെക്കുമ്പോൾ തന്നെ. അപ്പോൾ ആ കുടംപുളി അതിൻ്റെ വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മൂടി വെച്ച് വേവിക്കാൻ ശ്രമി ശ്രമിക്കണം. കാരണം അതിൻ്റെ ആവിയിൽ വേവുമ്പോൾ മാത്രമാണ് ഈ മീൻ പീര വറ്റിക്കുമ്പോൾ നമുക്കത് വേവ് നന്നായി എത്തുകയുള്ളൂ. കാരണം നമ്മളധികം വെള്ളമൊന്നും ഒഴിക്കണില്ലല്ലോ. അപ്പോൾ മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് അതിൻ്റെ ഒരു തിള വരുമ്പോൾ നമുക്ക് അതൊന്ന് അതിൻ്റെ അടപ്പ് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം വെള്ളമൊന്നും അധികം ഇല്ലാത്ത കാരണം അടിയെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ മോ മുകളിലത്തെ ഭാഗം ശരിക്കൊന്ന് വേവാൻ വേണ്ടിയിട്ടും കൂടി നമുക്കത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പച്ചമുളകും മീനൊക്കെ അതിൽ നന്നായി ഒന്ന് മിക്സായിട്ട് വെന്തോളും. എന്നിട്ട് അത് നന്നായി വെന്ത് അതിൻ്റെ ആ വെള്ളം, അതിലുള്ള വെള്ളം ഒന്ന് വറ്റണ രൂപത്തിലെത്തുമ്പോൾ, നന്നായി ഡ്രൈ ആയിട്ടുള്ള സമയമാവുമ്പോൾ നമുക്കതിലേക്ക് ലാസ്റ്റായിട്ട് പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒരുപാടായി പോകരുത്, കാരണം വെളിച്ചെണ്ണയുടെ ഒരു കുത്തുചവ വരും, അപ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ആയിരിക്കില്ല. കുറച്ച് വെളിച്ചെണ്ണ, കാരണം അതിൻ്റെ ഒരു മണത്തിനും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഈ അവിയലിൽ നമ്മൾ ലാസ്റ്റ് ഒഴിക്കില്ലേ, അതേപോലെ ഈ മീൻ കണ്ടത് ഒരു ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തേക്കും എത്തണ പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ ചാറുകറി കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ചാറുകറിയുടെ ഒപ്പമോ അല്ലെങ്കിൽ ഇത് തന്നെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചോറിൻ്റെ കൂടെ തന്നെയും കഴിക്കാവുന്നതാണ്. രാവിലെ കഞ്ഞിക്കിയുടെ കൂടെ കഴിക്കാനും ഇത് കുഴപ്പമില്ല, അത്രയ്ക്ക് ഡ്രൈ ആയിരിക്കും ഇത്. അതുകൊണ്ട് ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.